ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ രാവിലത്തെ ജോലികളൊക്കെ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റപ്പം തന്നെ ഞാനിന്ന് മിറ്റം അടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം മിറ്റം ഇന്നലെ ഞാൻ അടിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇന്നലെ എനിക്ക് ഒരിടം വരെ പോകണമായിരുന്നു. അപ്പം ഞാൻ മിറ്റം അടിച്ചിട്ടില്ലായിരുന്നു. അപ്പം രാവിലെ ഞാനങ്ങ് മിറ്റം അടിക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ദോശയൊക്കെയാണ് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പം നമ്മുടെ ടിനോപ്പന് എക്സാമുണ്ട്. അപ്പോൾ അവന് പോകുന്നതിന് മുമ്പ് ദോശയും ചമ്മന്തിയായിട്ട് ഉച്ച വരെ ഉള്ളൂ കേട്ടോ. അപ്പം ഉണ്ടാക്കി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അപ്പം ചോറും കറിയൊക്കെ പെതുക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ പിന്നെ രാവിലെ തന്നെ മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ മിറ്റമൊക്കെ അടിച്ചൊന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനത്തോടെ നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടാം കേട്ടോ. അപ്പം രാവിലെ തന്നെ ഇന്ന് ചോറൊന്നും വെക്കണ്ടാത്തതുകൊണ്ടാണ് മിറ്റം അടിക്കാൻ ഇറങ്ങിയത്. അല്ലെങ്കിൽ രാവിലെ അതിൻ്റെ ബഹളത്തിൽ അങ്ങ് അടുക്കളയിൽ തന്നെ ആയിരിക്കും. പിന്നെ അതൊക്കെ കഴിഞ്ഞേ ഇറങ്ങത്തുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഞാൻ രാവിലെ വേണ്ട മിറ്റമൊക്കെ അടിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര ഇലകളാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ തീയിടുന്നതാണ്. അവിടെ ഞാനിങ്ങനെ കൂട്ടിയിട്ടിട്ട് പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പം തീയിടും കേട്ടോ. അങ്ങനെയാണ്. പിന്നെ നമ്മുടെ കോഴിക്കുട്ടന്മാരെയൊക്കെ രാവിലെ ഒന്ന് പോയി നോക്കി എല്ലാം ഉണ്ടോയെന്നൊക്കെ എന്നും രാവിലെ പോയി നോക്കും കേട്ടോ. അപ്പം അങ്ങനെ നോക്കിയപ്പോഴത്തേനും ഒരെണ്ണത്തിൻ്റെ ഇങ്ങനെ എന്താണ് ഇതെല്ലാം പോയിരിക്കുന്നത് കണ്ടു കേട്ടോ. നമ്മുടെ കോഴിയുടെ എന്താണ് തൂവലെല്ലാം ഇങ്ങനെ പോയിരിക്കുന്നത് കണ്ടു. അപ്പം ഞാൻ ഓർത്തു ഇതെന്തോ പറ്റിയതാണ്, ഒരെണ്ണത്തിൻ്റെ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാത്തിൻ്റെയും ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രാവിലെ ഈ കോഴിയൊക്കെ നോക്കും. അപ്പം നമ്മുടെ പൂവൻ കോഴിയൊക്കെ കുറച്ച് നേരം ഞാൻ നോക്കി എന്തിയെ കാണുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ അപ്പുറത്ത് നിപ്പുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടാണ് ദോശ, രാവിലെ ചായ ഇട്ട് കുടിച്ചിട്ടാണ് ഞാൻ മിറ്റം അടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. പിന്നെ ഞാൻ വന്ന് ദോശ ഉണ്ടാക്കാനായിട്ട് നിന്നു. അപ്പം ഇന്നലെ വെച്ച സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് രാവിലെ സാമ്പാറും ഉണ്ടാക്കണ്ടായിരുന്നു. പിന്നെ ചമ്മന്തിയൊന്നും ഞാൻ അരച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ അപ്പൂസ് ഇപ്പം ടൂറ് പോയിരിക്കുകയാണ്. ഈ വോയിസ് കൊടുക്കുന്ന ദിവസം ഇപ്പം 2 ദിവസമായി പോയിട്ട് കേട്ടോ. അന്നേരം അപ്പൂസ് പോകുന്നതിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. അന്നവൻ വീട്ടിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അപ്പൂസ് എൻ്റെ അടുത്തില്ല. ഊട്ടി മൈസൂറൊക്കെ സ്കൂളിൽ നിന്ന് ടൂറ് കൊണ്ടുപോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനുള്ള ദിവസമാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് അപ്പൂസിനെ ഇതിനകത്ത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു കേട്ടോ. 2 ദിവസമേ ആയുള്ളൂ നമ്മുടെ അടുത്തൊന്ന് മാറി നിന്നെങ്കിലും എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അവനിങ്ങനെ എൻ്റെ അടുത്തൊന്നും അങ്ങനെ മാറി നിന്നിട്ടില്ല. അപ്പം സ്കൂളിൽ നിന്ന് ടൂറ് പോയതാണ്. എന്നാലും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ 2 ദിവസമായിട്ട് അവനില്ലാത്തതുകൊണ്ട്. അപ്പം അവനുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ല ബഹളമാണ്.
എപ്പോഴും ഇങ്ങനെ പാട്ടും പാടി സൗണ്ടും ഒക്കെ വെച്ചുകൊണ്ടിരിക്കും. ടിനോപ്പനുണ്ടെങ്കിൽ സൈലൻ്റാണ് കേട്ടോ, അവനുണ്ടെന്ന് പോലും അറിയത്തില്ല ഇവിടെ. അങ്ങനെയാണ്. അപ്പം നമ്മുടെ അപ്പൂസ് കൂട്ടൻ 2 ദിവസമായി മൈസൂർ ഊട്ടിയൊക്കെ സ്കൂളിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ ടൂറ് പോയിരിക്കുകയാണ്. അവിടെയൊക്കെ ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഇനിയും വരുമ്പം പനിയൊക്കെ ആവുമോ എന്തുവാന്നുള്ള ടെൻഷനാണ് എനിക്ക് ഒന്നാമത്തെ കാര്യം കേട്ടോ. കാരണം നമുക്കിപ്പം പനിയും ചുമയൊക്കെ അങ്ങോട്ട് മാറിയതേ ഉള്ളൂ. അപ്പം നമ്മുടെ സുശീല ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു ബീന ഹെൽത്തൊക്കെ ഓക്കെ ആയോ എന്ന്. അപ്പം കുഴപ്പമില്ല ചേച്ചി, ഇപ്പം കുഴപ്പമില്ലാതെ മാറിയിട്ടുണ്ട്. വീണ്ടും ഈ തണുപ്പൊക്കെ അടിക്കുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അന്നേരം നമ്മുടെ അപ്പൂസ് പോയതിൻ്റേതായ നല്ല വിഷമം എനിക്കുണ്ട് കേട്ടോ. അപ്പം രാവിലെ ഇങ്ങനെ എന്താ വേണ്ടെന്നൊക്കെ ചോദിക്കുമ്പം അവനാണ് ആദ്യം എനിക്ക് ദോശ ഇഡലി വേണ്ട ദോശ മതിയെന്നൊക്കെ പറയുന്നത്. അപ്പം ഇന്നൊക്കെ സൈലൻ്റാണ്. നമുക്ക് രാവിലെ അപ്പൂസ് ഇല്ലാത്തതിൻ്റെ എല്ലാ കുറവും വീട്ടിലുണ്ട് കേട്ടോ. കണ്ടോ, ഈ വീഡിയോയിൽ ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ നോക്കുവാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ വന്നിങ്ങനെ എന്തെങ്കിലും പറയും, സ്റ്റാൻഡ് എടുത്ത് മാറ്റി വയ്ക്കും, അങ്ങനെയൊക്കെയുള്ള കുരുത്തക്കേടൊക്കെ അവനുണ്ട്. അപ്പോൾ അവൻ പാലും ചായയൊന്നും കുടിക്കത്തില്ല കേട്ടോ. കട്ടൻ ചായ ഇടാൻ പറഞ്ഞിട്ട് പോയതാണ്. അപ്പം ഞാൻ ആ കടും ചായ എടുത്ത് ഇങ്ങനെ കപ്പി പിടിച്ചോണ്ട് നിൽക്കുവാണ് കേട്ടോ കൊടുക്കാൻ വേണ്ടി. കുറച്ച് നേരം വിളിച്ചു കഴിഞ്ഞപ്പം വന്നില്ല. അപ്പം ഞാൻ താഴെ വെച്ചു. അപ്പോൾ അവന് ഫോൺ വേണം കേട്ടോ, അതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമെന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ ഫോൺ കണ്ടുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയെന്നും പറഞ്ഞ് വഴക്ക് പറഞ്ഞ് വിട്ടതാണ് കേട്ടോ. അപ്പം പിന്നെ ആ ചായയൊക്കെ ഞാൻ താഴെ വെച്ച് പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് ചോറും കറിയൊക്കെ വെക്കണം കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് ആറ്റുമീൻ കിട്ടിയിട്ടുണ്ട്. ചെറിയ മീനാണ്, നല്ല പാടാണ് ഇരുന്ന് വെട്ടാൻ കേട്ടോ. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് അത് വെട്ടാനായിട്ടൊക്കെ ഇരിക്കണം. അപ്പം ആറ്റുമീൻ എന്ന് പറഞ്ഞാൽ ഈ വലയിടുന്നതാണ് ഇവിടെ കേട്ടോ. വലയിടുന്ന ഒരാളുടെ നിന്ന് വാങ്ങിയതാണ്. അപ്പം ഇപ്പം വന്ന് ആ ചായ മേടിച്ചു, എന്നിട്ട് ഫോൺ എടുക്കുവാണ് കേട്ടോ. അങ്ങനെ ഫോണൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് കുറച്ച് കഴിഞ്ഞാണ് പിന്നെ എനിക്ക് ഫോൺ തന്നത്. അപ്പം ഞാൻ പിന്നെ തീയൊക്കെ കത്തിച്ച് അരിയൊക്കെ ഇടാൻ പോവാണ് കേട്ടോ. പിന്നെന്തൊക്കെയാണ് എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങൾ? കഴിഞ്ഞ ദിവസം നോട്ടിഫിക്കേഷൻ കിട്ടാത്തത് കൊണ്ട് ഒരുപാട് കൂട്ടുകാർ ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങൾ കാണുന്നവരൊക്കെ കമൻ്റ് ഇടണമെന്ന്. അന്നേരം ഒത്തിരി പേര് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ കൂട്ടുകാരുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ എന്താണെന്നറിയത്തില്ല, ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പം പേഴ്സണലായിട്ട് എനിക്ക് 2-3 മെസ്സേജ് വന്നു, ബീന വീഡിയോ ഇടാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പം സാരമില്ല വീഡിയോ നിർത്തല്ലേ ഇടണമെന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മുടെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ള കുറേ കൂട്ടുകാരുണ്ട് കേട്ടോ. അന്നേരം നമ്മൾ വ്യൂസൊന്നും അതിനകത്ത് നോക്കുന്നില്ല. നമ്മൾ ഈ നാട്ടിൻ പുറത്തെ നാടൻ ജീവിതമാണല്ലോ. അന്നേരം ഇതൊക്കെ കാണാനും കേൾക്കാനും ഇഷ്ടമുള്ള നമ്മുടെ കൂട്ടുകാർ ഉണ്ടെന്നുള്ളതൊക്കെ എനിക്കറിയാം കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും നമ്മളിങ്ങനെയുള്ള ഡേ my life തന്നെ ഇടുന്നത്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ തേണ്ട് നമ്മുടെ സ്റ്റൂള് നനഞ്ഞു പോയി. അന്നേരം ഒരു ചാക്ക്, നമ്മുടെ വളമിട്ട നല്ല പുതിയ ചാക്കാണ് കേട്ടോ, അതൊക്കെ അവിടെ എടുത്തിട്ടിട്ട് ആ മീൻ വെട്ടാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അപ്പം ചെറിയ മീനാണ്, ഞാൻ നിങ്ങളെ ആദ്യം മീൻ കാണിക്കാൻ മറന്നുപോയി കേട്ടോ. ഇനിയിപ്പം ഞാൻ വെട്ടിക്കഴിഞ്ഞ് കാണിച്ചു തരാം. കാക്ക ഒരു തരത്തിൽ നമ്മളെ മീൻ വെട്ടാൻ ഇവിടെ ഇരുത്തത്തില്ല കേട്ടോ. കാക്ക തലയുടെ മേളിൽ കൂടെ പറന്നു പോവാണ്. ഞാൻ അവിടെ നിൽക്കാത്ത അതാണ്. പിന്നെ ഇതൊക്കെ വെട്ടാനിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ജോലിയും നടക്കത്തില്ല കേട്ടോ. അന്നത്തെ ദിവസം പോക്കാണ്. നമ്മുടെ ചേട്ടൻ അപ്പൂസിൻ്റെ ഷൂവും ചെരുപ്പും എല്ലാം തേച്ച് കഴുകി തുടച്ചൊക്കെ വെക്കാൻ പോവാണ്. അതാണ് ആ കാണുന്നത് കേട്ടോ. ടൂറ് പോകാൻ വേണ്ടി. അപ്പം അതൊക്കെ ചെയ്തോളും. അപ്പൂസിൻ്റെ ഷൂവേ ചെരുപ്പേ ഒക്കെ തേച്ച് കഴുകി വെയിലത്തോട്ട് വെക്കാൻ വേണ്ടി രാവിലെ തന്നെ അതൊക്കെ കഴുകി വെച്ചിട്ട് പോവാം. അപ്പം ഞാൻ എന്തായാലും ആ മീനെല്ലാം ഒരു വിധത്തിൽ വെട്ടി കഴിഞ്ഞു. അയ്യോ, നടുവിൻ്റെ ശരിക്കും പറഞ്ഞ പണി തീർന്നു കേട്ടോ. കുറച്ചേ കാണുമ്പം കുറച്ചേ ഉള്ളൂ, പക്ഷേ ഇരുന്ന് വെട്ടി കഴിയുമ്പോഴത്തേന് നല്ല പാടാണിത് കേട്ടോ. അപ്പം എന്തായാലും അതെല്ലാം വെട്ടി കഴുകി കയറി വന്നു. അപ്പോഴത്തേന് നമ്മുടെ തീയുടെ കാര്യമൊക്കെ ഒരുവിധം കെട്ട് കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ പിന്നെ അതെല്ലാം ഒന്ന് ഊതി തീയൊക്കെ കത്തിച്ചിട്ട് നമുക്കിത് പീര പറ്റിക്കാനും വറക്കാനുമാണ് കൊള്ളാവുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ചെടുത്ത് പീര വയ്ക്കാം പിന്നെ വറക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ തേണ്ട തേങ്ങയൊക്കെ ഒന്ന് പൊതിച്ചെടുത്തുകൊണ്ട് വന്നു. ഇനി പൊട്ടിച്ച് തിരുമി ഇച്ചിരി കാന്താരിയൊക്കെ ഇട്ട് നല്ലവണ്ണം പറ്റിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം ഈ മീൻ പറ്റിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് കുറേ സംഭവങ്ങൾ മീനൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല. പരല്, പിന്നെ എന്തുവാ വേറെ എന്തൊക്കെയോ പേരുണ്ട് കേട്ടോ. ഞാൻ ഓർക്കുന്നില്ല അതൊന്നും. അന്നേരം നമ്മുടെ ഉണങ്ങിയ തേങ്ങയാണ് ഞാനതൊക്കെ ഒന്ന് കഴുകിയെടുത്ത് കേട്ടോ. ചിലപ്പം വെള്ളത്തിലിട്ടിട്ടാണ് പോയത്, അല്ലെ കഴന്ന് പോകും കേട്ടോ. പക്ഷേ തിരുമ്മി കഴിഞ്ഞപ്പോഴത്തേന് അത് കഴുകുകയും ചെയ്തു. അപ്പം ഞാനതൊക്കെ ഒന്ന് പൊട്ടിച്ച് ആ വെള്ളമൊക്കെ ഒന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് സമയമൊക്കെ ഇപ്പം ആയിട്ടുണ്ട്. മീനൊക്കെ വെട്ടാനിറങ്ങി ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും തേങ്ങാവെള്ളമൊക്കെ ഒന്ന് കുടിച്ചു. ഇനി നമുക്ക് കുറച്ച് കാന്താരിയൊക്കെ ഇട്ട് നല്ല തോരെ പറ്റിച്ച് ഇത് വറക്കുകയും ചെയ്യാം. പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ടല്ലോ, അന്നേരം മീൻ പറ്റിച്ചതും സാമ്പാറും ഒക്കെ നല്ല കോമ്പിനേഷനാണല്ലേ. അപ്പോൾ എന്തായാലും ഞാനിനി അതൊന്ന് ചിരണ്ടി എടുക്കട്ടെ കേട്ടോ. ഞാനിത് വെള്ളത്തിലിട്ടത് കൊണ്ട് പ്രയോജനമൊന്നുമില്ല, ചിരണ്ടിയപ്പം തന്നെ അതങ്ങ് കഴന്ന് പോയി കേട്ടോ. പിന്നെ ഞാനതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിക്കകത്ത് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ സമയത്ത് കരണ്ടും പോയി കേട്ടോ. അതാണ് രസം. നമുക്കന്നേരം ഇവിടുത്തെ ഇത് കമ്പി മാറുന്നുണ്ട് കേട്ടോ. ഇപ്പം കേബിളാക്കുവാണ്. അപ്പം ഞാൻ കണ്ടില്ലായിരുന്നു ഇവർ വരുന്നത് കേട്ടോ. കരണ്ട് പോകുന്നത് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ കരണ്ട് വന്നത് വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ.
ഞാൻ അന്നേരം നമ്മുടെ മീനൊക്കെ തണ്ട് എല്ലാം ഒന്ന് കഴുകി വാരിയൊക്കെ വെച്ചു. പിന്നെ കാന്താരി പറിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല എരിവുള്ള കാന്താരിയല്ല, എരിവില്ലാത്ത കാന്താരിയാണിത് കേട്ടോ. അപ്പം ഈ കാന്താരി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് പച്ചമുളക് കൂടി ഇടണം കേട്ടോ, എന്നാലേ നല്ല എരിവ് കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ കാന്താരി എല്ലാം വെള്ളം കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് പൊട്ടിക്കിളുത്ത് വന്നതാണ് അതേന്ന് കേട്ടോ. ഞാൻ നമ്മുടെ കാന്താരിയൊക്കെ പറിച്ചുകൊണ്ട് വന്നു. എന്തായാലും മീൻ പറ്റിക്കുന്നതിനും കപ്പ വേവിക്കുന്നതിനും ഒക്കെ ഇച്ചിരി കാന്താരി ഇട്ട് കൊടുക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. അപ്പം ഞാനതൊക്കെ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞില്ലേ തേങ്ങ കഴന്ന് പോയതുകൊണ്ട് അതെല്ലാം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ്, കറണ്ട് പോയി ഈ സമയത്ത് കേട്ടോ. അരിഞ്ഞ് വെക്കുകയും കറണ്ട് പോവുകയും ചതച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. പിന്നെ ഞാൻ ആ വേറെ ഒരു മുറി തേങ്ങ ഉണ്ടായിരുന്നല്ലോ, ആ കഴന്ന മാറ്റിയിട്ട് അത് തിരുമ്മി എടുത്തിട്ട് പിന്നെ കൈകൊണ്ട് ഞെരടി തന്നെ നമുക്ക് മീൻ പറ്റിക്കേണ്ട വന്നു കേട്ടോ. ഞാൻ അന്നേരപ്പോഴത്തേന് ഇത് എല്ലാം അരിഞ്ഞ് വെച്ചിട്ട് അതിന് വേണ്ട മഞ്ഞപ്പൊടി ഒക്കെ ഒന്ന് ഇടുവാണ് കേട്ടോ. മഞ്ഞപ്പൊടി പിന്നെ കുറച്ച് ചുമന്നുള്ളി അതെല്ലാം എടുത്ത് വന്നപ്പോഴത്തേന് കരണ്ട് പോയത് കേട്ടോ. അപ്പം ഞാൻ പിന്നത് ഞാൻ പറഞ്ഞില്ലേ ഈ കാന്താരിയൊക്കെ ഞാൻ കല്ലേൽ ഇടികല്ലേൽ ചതച്ചെടുത്തു. പിന്നെ ഇങ്ങനെ എല്ലാം എടുത്ത് വെച്ച് ചതയ്ക്കാനായിട്ട് അങ്ങോട്ട് എടുക്കുമ്പോഴത്തേന് കരണ്ടും പോയി. അന്നേരം നമ്മൾ മീൻ പറ്റിക്കുന്നതിനകത്ത് ഇച്ചിരി ചെറിയുള്ളിയൊക്കെ ഏറെ ഇട്ട് പറ്റിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം വേണ്ട നമ്മുടെ മീൻ കണ്ടോ, ഇതാണ് ഈ മീനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ആറ്റുമീനാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പറ്റിച്ച് കഴിയുമ്പോൾ നല്ല മുള്ളാണിതിന്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഞാൻ വറക്കാനുള്ളത് വലുതെല്ലാം എടുത്ത് മാറ്റാൻ വേണ്ടിയാണ് ഇങ്ങനെ തപ്പുന്നത് കേട്ടോ. അപ്പം കുറച്ച് വറക്കാനുള്ളതൊക്കെ എടുത്ത് മാറ്റി. ഞാൻ പറഞ്ഞില്ലേ കറണ്ട് പോയതുകൊണ്ട് പിന്നെ നമുക്ക് ചതച്ചെടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ അതെല്ലാം എടുത്ത് മാറ്റി വേറെ തേങ്ങ ചിരണ്ടിയെടുത്ത് പുളിയൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് കൈകൊണ്ട് തന്നെ ഞെരടി ചേർത്ത് നമ്മൾ മീൻ പറ്റിക്കാനായിട്ട് വെച്ചു. പിന്നെ ഞാൻ കുറച്ച് പയർ മെഴുക്കുപുരട്ടി വെക്കാനായിട്ടിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം പയർ മെഴുക്കുപുരട്ടി മീൻ പറ്റിച്ചതുമൊക്കെ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല, കറണ്ടില്ലായിരുന്നല്ലോ. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്ത് എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ പയർ മെഴുക്കുപുരട്ടിയുടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മീൻ വറുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ കറണ്ട് പോയതുകൊണ്ട് നല്ല ഇരുട്ടായി അടുക്കളയിൽ. അതുകൊണ്ട് പിന്നെ നമ്മൾ അടുത്ത വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. അങ്ങനെ മീൻ പറ്റിച്ചതും പയറ് മെഴുക്കുപുരട്ടിയൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ പിന്നെ കുറച്ച് തുണിയൊക്കെ അലക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തിയാണ്. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.
ഇതാരുടെയാടാ ഈ തോർത്ത്?